യൂറോപ്പിലേക്ക് ഒരു ഫ്രീ Sponsorship ജോബിനായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആയിരിക്കും. അതായത് ഇങ്ങനെ നമുക്ക് ഒരു ജോബിനായിട്ട് യൂറോപ്പിലേക്ക് പോകാനായിട്ട് ഒരുപാട് ഇമിഗ്രേഷൻ കൺസൾട്ടൻസിനെ കുറിച്ചിട്ട് നമുക്കറിയാം, ഒരുപാട് എണ്ണം അങ്ങനെ ഉണ്ട്. ബട്ട് ഇവരൊക്കെ ഒരുപാട് ക്യാഷ് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് നമ്മളവിടെ എത്തിക്കുന്നത്. സോ ഇങ്ങനെ ഫ്രീ ആയിട്ട് യൂറോപ്പിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരു ബ്രിട്ടീഷ് കൺസൾട്ടൻസിൻ്റെ കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് യാതൊരു ക്യാഷും വാങ്ങണതായിരിക്കില്ല. ഇരുപത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കൺസൾട്ടൻസിയാണ്. തികച്ചും ഫ്രീ ആയിട്ട് Sponsorship ജോബുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹൈ സ്കിൽ ഷോർട്ടേജ് വരുന്ന ജോലികളാണ് ഇവർ കൊടുക്കുന്നത്. ഏതാണ് ഈ ഒരു കൺസൾട്ടൻസി എന്നുള്ളതും എങ്ങനെയാണ് ഇതുവഴി അപ്ലൈ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ട് ഏറ്റവും കൂടുതൽ പ്ലേസ് ആയിട്ടുള്ളത് Uk, കാനഡ, അതുപോലെ തന്നെ ജർമ്മനി ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കാണ് കേട്ടോ. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നോക്കി നോക്കാം. എന്താണ് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്നുള്ളതും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം കാണിച്ചു തരാം. സോ ഈ ഒരു കൺസൾട്ടൻസിൻ്റെ പേര് എന്ന് പറയുന്നത് k global recruitment എന്നുള്ളതാണ് കേട്ടോ. സോ എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം, എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കമ്പനിയുടെ പേര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കൺസൾട്ടൻസിൻ്റെ പേര് എന്ന് പറയുന്നത് k global recruitment എന്നുള്ളതാണ്. ഈ ഒരു കൺസൾട്ടൻസി വഴി ഒരുപാട് ആളുകൾക്ക് ജോബ് പ്ലേസ് ആയിട്ടെന്ന് പറയുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തിന് കൂടുതൽ ജോബുകൾ, Sponsorship ജോബുകൾ പ്ലേസ് ആയിട്ടുണ്ട്. യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഒരു ജോബാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇതിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത് Uk കെയിലാണ്, ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസിലായിട്ടാണ് കേട്ടോ. സോ എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡൗട്ട്സ് നിങ്ങൾ കമൻസിൽ ചോദിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ, ഫ്രീ ജോബ് വിസകളെ കാര്യങ്ങളും ഫ്രീ Sponsorship സ്റ്റുഡൻറ്റ് വിസകളെ കാര്യങ്ങളും ട്രാവൽ വിസ അങ്ങനത്തെ കാര്യമൊക്കെ പെട്ടെന്ന് അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഓൾറൈറ്റ്, എന്തായാലും നമുക്ക് ഇനി ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്താനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് k global recruitment. Okay, ഇതൊരു കൺസൾട്ടൻസിയാണ്, നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ട്വൻറ്റി ഇയേഴ്സ് ആയിട്ടുള്ള കൺസൾട്ടൻസിയാണ്. Uk, കാനഡ അങ്ങനെയുള്ള സ്ഥലത്ത്, അതായത് യൂറോപ്യൻ കൺട്രീസ് ഒരുവിധം എല്ലാ രാജ്യങ്ങളും എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ, യൂറോപ്പ് എന്ന് മാത്രമല്ല. സോ എന്തായാലും നമുക്കിവിടെ കാണാൻ പറ്റും ഹൈലി സ്കിൽ ഷോർട്ടേജ് നേരിടുന്ന വേക്കൻസികളാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തികച്ചും ഫ്രീ ആണ് എന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളെന്തായാലും ഇത് വായിച്ച് നോക്കുക. Successfully placed over two thousand workers കേട്ടോ. അതായത് യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലായിട്ടാണ് പറയുന്നത്. സോ ഇവരുടെ പ്രോസസ്സ്, ഓവർ പ്രോസസ്സ് എന്നുള്ളിടത്ത് നമുക്ക് കാണാൻ പറ്റും. Your requirement search, job search, പിന്നെ interview, verification, short listing, Then your selection, pre arrival logistics, post placement support, ഇങ്ങനെയുള്ളതൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫോർ ജോബ് സീക്കേഴ്സ് എന്നുള്ള ഓപ്ഷൻ നോക്കിയാൽ കേട്ടോ. നമുക്കിവിടെ പറയുന്നുണ്ട് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് കേട്ടോ. We strictly do not charge any recruitment fees of any sort to job seeker. Okay, വാങ്ങില്ല എന്നാണ് ഇവർ പറയുന്നത്. ട്വൻറ്റി ഇയേഴ്സ് ആയിട്ട് ഇവർ ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഓക്കെ, സോ ഇവരുടെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇവർ പറയുന്നുണ്ട്. The recruitment and immigration process varies country by country. അത് നമുക്കറിയുന്നതാണ്, because ഓരോ രാജ്യങ്ങളുടെ പേപ്പർ വർക്ക്സ് എന്ന് പറയുന്നതും വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വേക്കൻസീൻ്റെ കാര്യങ്ങൾ നോക്കി നോക്കാം. അവർ ലേറ്റസ്റ്റ് വേക്കൻസികളെ കാര്യമൊക്കെ ലിങ്ക്ഡിനിലും ഫേസ്ബുക്കിൽ പേജിലൊക്കെ ഇവർ സബ്മിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ സൈനപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമെയിൽ വഴിയും കിട്ടും. ഓക്കെ, പുതിയ വേക്കൻസികൾ അറിയാൻ വേണ്ടിയിട്ട്. ലാസ്റ്റായിട്ട് ജർമ്മനി, യു കെൻ്റെ വേക്കൻസികൾ, കാനഡയുടെ വേക്കൻസികൾ, ഇങ്ങനത്തെയൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് ലിങ്ക്ഡിൻ വഴി ഇവരുടെ പേജിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ ഇവരുടെ റിക്രൂട്ട്മെൻറ്റ് പേജ് വരുന്നത്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇവർ ചെയ്തിട്ടുള്ളത് യു കെക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഓക്കെ, സോ ഇത് ലാസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിനു മുമ്പ് വേറെയും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കാനഡയ്ക്കുള്ളത് ചെയ്തിട്ടുണ്ട്. വർക്ക് ഇൻ കാനഡ, അതായത് restaurant managers, A R G M S plus shift managers, chef, ഇങ്ങനെയുള്ള ജോബിനൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോർ മാനേജർ ജോബുകൾ, യു കെക്കുള്ള ജോബുകൾ, പിന്നെ അതുപോലെ തന്നെ വീണ്ടും യു കെക്കുള്ള ഒരുപാടെണ്ണം ഇതിൽ കാണാൻ പറ്റും. സോ കാനഡയ്ക്ക് വേറെ ജോബുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാടെണ്ണം കാണാൻ പറ്റും കേട്ടോ. Work and immigrate to Canada, francophone mobility programme, managers, supervisors, cook, ഇങ്ങനെയുള്ള ജോബുകളാണ് പറയുന്നത്. സോ നമുക്ക് എന്തൊക്കെ റിക്വയർമെൻറ്റ് വേണം എന്നുള്ളതൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് ലാംഗ്വേജ്, പിന്നെ ഫ്രഞ്ച് ഇൻ്റർമീഡിയറ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ജർമ്മനീൻ്റെ ഒന്ന് കാണാൻ പറ്റും, സ്റ്റാർബക്സ് സൂപ്പർവൈസേഴ്സ് ജോബുകൾ. Okay, English language test required ആണെന്ന് പറയുന്നുണ്ട്. ജർമ്മൻ ലാംഗ്വേജ് ടെസ്റ്റ് റിക്വയർഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യം കേട്ടോ. ജർമ്മൻ ലാംഗ്വേജ് അറിയണ്ടെന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് മസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് റിക്വയർഡ് ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം കൂടുതൽ details. Starbucks supervisors for Germany, work visa provide ചെയ്യുന്നവർ പറയുന്നുണ്ട്, ഫ്രീ ആണ്. സോ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർഡ് ആണ് പറഞ്ഞിട്ടുണ്ട്. ജർമ്മൻ ലാംഗ്വേജ് വേണ്ട. അക്കോമഡേഷൻ അസിസ്റ്റൻസ് ഇവർ പ്രൊവൈഡ് ചെയ്യും. ഫസ്റ്റ് മന്ത് ഫ്രീ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. Then requirements ഇവിടെ കൊടുത്തിട്ടുണ്ട്. So minimum three years experience വേണമെന്ന് പറയുന്നുണ്ട്. അതായത് hospitality in supervisory supervisory experience വേണമെന്ന് പറയുന്നുണ്ട്. സോ ഇവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഇത്തരം ജോബ്സിന് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. നമുക്കിവിടെ ഒരു ഫോം ഫില്ലപ്പ് ചെയ്യാനുള്ള ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിലത് നമ്മൾ നമ്മളുടെ റെസ്യൂമെ സെൻഡ് ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. ചിലത് അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓരോന്ന് ഓരോ പോലെ ഇരിക്കും. ഓക്കെ, സോ ഫോം ഫില്ലപ്പ് ചെയ്യണത് എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ആ ലിങ്കിൽ ഇതേപോലെ ക്ലിക്ക് ചെയ്യുക, യെസ് കൊടുക്കുക, ഡാറ്റ പ്രൊട്ടക്ഷൻ ഒരു ഓക്കെ എന്ന് പറയുന്നുണ്ട്, ടിക്ക് കൊടുക്കുക. പിന്നെ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുക കേട്ടോ. ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക.
നമ്മളുടെ നെയിംസിൻ്റെ കാര്യങ്ങളും ഇമെയിൽ അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്ത്, ഏജ്, അതുപോലെ തന്നെ proof of English proof of English for U K visa അതിൻ്റെ പ്രൂഫുകൾ, അതുപോലെ തന്നെ country of your citizenship, passport details, country of your current residence, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്തിട്ട് സബ്മി സബ്മിറ്റ് ചെയ്യുക കേട്ടോ. സോ ഇങ്ങനെ ഈ ഒരു ഫോം ഫില്ലപ്പ് ചെയ്യേണ്ടി വരും. ഈ ഈ ഒരു ഡോക്യുമെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അയക്കേണ്ടി വരും. പിന്നെ ചിലതിൻ്റെ പറയുന്നത് നമ്മൾ സെൻഡ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മളുടെ സി വി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സി വി നമ്മൾ സെൻഡ് ചെയ്യുക, സി വിയും കവർ ലെറ്ററും നമ്മൾ സെൻഡ് ചെയ്യുക കേട്ടോ. സോ ഓരോ ജോബിനും ഒരേപോലെ ആയിരിക്കണം പറയുന്നത്. സോ നിങ്ങൾ യൂറോപ്പിക്ക് ഒരു ജോബ് നോക്കുമ്പോൾ ഒരു യൂറോപാസിൻ്റെ സി വിയും യൂറോപാസിൻ്റെ ഒരു കവർ ലെറ്ററും ഉണ്ടാക്കുക കേട്ടോ. സോ എന്നാലുള്ളൂ നമുക്ക് ആ ഒരു ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കുള്ളൂ. ഓക്കെ, സോ നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഇവർ എൻ്റർ ചെയ്തിട്ടുണ്ട് ഇതിൽ. സോ നിങ്ങളെല്ലാം നോക്കുക, കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ അഡ്രസ്സും ഒക്കെ ഈ ഒരു വെബ്സൈറ്റിലുണ്ട് കേട്ടോ. നിങ്ങൾക്കത് നോക്കാവുന്ന തന്നെയാണ്. കോൺടാക്ട് അസ് എന്നുള്ളിടത്തേക്ക് പോയാലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സോ നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുക. ഓക്കെ, ഫ്രീ റിക്രൂട്ട്മെൻറ്റ് കൊടുക്കുന്നതാണ്. നിങ്ങളെന്തായാലും അപ്ലൈ ചെയ്യുക, ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരം തന്നെയായിരിക്കും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുക, മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. ഒരുപാട് ആപ്ലിക്കേഷൻസ് സെൻഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. നല്ലൊരു അവസരം തന്നെയാണ്. ഇവരുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർ മെയിൽ വഴി നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവരുടെ മെയിൽ വഴി സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഇവരുടെ പേജുകളൊക്കെ, അതായത് ഫേസ്ബുക്ക് പേജും ലിങ്ക്ഡിൻ പേജൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുക കേട്ടോ. ലേറ്റസ്റ്റ് വേക്കൻസികളെ കുറിച്ചിട്ടൊക്കെ ഇവർ ഇതിൽ എൻ്റർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നിങ്ങളെന്തായാലും ഇങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിതിനെ അപ്ലൈ ചെയ്യണത്. സോ ഇതൊരു നല്ലൊരു അവസരമാണ്. അതായത് ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ഇവർ. ഓക്കെ, സോ നിങ്ങളെന്തായാലും അപ്ലൈ ചെയ്യുക, നല്ലൊരു അവസരം തന്നെയായിരിക്കും. സോ ഇവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളതൊക്കെ ചെക്ക് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.